കേരളത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ക്ഷണിക്കട്ടെ. ഈ അടുത്ത സമയത്തോ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചവരാണ്. നമ്മുടെ ഈ പ്രദേശത്തിനടുത്തോ ഈ നമ്മുടെ ഈ വലപ്പാട് പഞ്ചായത്തിലെ കരയാമുട്ടം എന്ന് പറയുന്ന സ്ഥലത്തോ സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാരായ ഒന്നോ രണ്ടോ ആളുകൾ കൂടിയിട്ട് തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നതിന്റെ മറവില് കഞ്ചാവ് വെച്ച് പിടിപ്പിച്ചിട്ട് ഇവിടെ ലഹരിയുടെ പുതിയ മാധ്യമങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിൽ അധർമ്മത്തിന്റെ വിത്തുവാകാൻ ശ്രമിച്ച് പോലീസ് പിടിയിലായതോ നാം ഈ അടുത്ത് കണ്ടവരാണ്, കേട്ടവരാണോ? ഇങ്ങനെ നമ്മുടെ പ്രദേശത്തിന്റെ മേഖലകൾ മുഴുവനും അധാർമികതയുടെ കരാളഹസ്തങ്ങളിൽ പിടഞ്ഞു വരുമ്പോ സുബ്ഹാനല്ലാഹ്, അതിനെതിരെ ധാർമ്മിക വിപ്ലവം മുഴക്കാൻ ഒരു പ്രസ്ഥാനം സമൂഹത്തിന് ആവശ്യമാണ്. കേരളത്തിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്, ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ഈ സംഘടനകളിൽ നിന്ന് വിഭിന്നമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് വളർത്താനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രൗഢമായ ആശയാദർശങ്ങൾ സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ നാല് പതിറ്റാണ്ടിന്റെ സംഘശക്തിയുമായി ചരിത്രത്തിന്റെ ഇന്നലകളിലൂടെ കടന്നു വന്ന് ഇന്നിന്റെ പുതിയ അധ്യായം രചിച്ചുകൊണ്ടിരിക്കുന്ന കേരളക്കരയിലെ ഏറ്റവും വലിയ ധർമാധിഷ്ഠിത വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് Kerala State Sunni Students Federation എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളെല്ലാവരും ആ മഹത്തായ പ്രസ്ഥാനത്തിൽ അണിനിരക്കണം. കാരണം എന്താണെന്നറിയോ? നമുക്കറിയാം, ഈ കാലഘട്ടം വളരെ മോശമാണ്. മലീമസമായ ചുറ്റുപാടിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കള്ളും കഞ്ചാവും ഇവിടുത്തെ യുവാക്കളും ചെറുപ്പക്കാരും എല്ലാ ദിവസവും നിത്യവൃത്തി പോലെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എസ് എസ് എഫിന്റെ ലേബലിൽ പ്രവർത്തിക്കുന്ന ആ പരിശുദ്ധമായ ഹരിതധവള നീലിമ ത്രിവർണ്ണ പതാക നെടുനെഞ്ചോട് ചേർത്ത് പിടിച്ച് ധാർമ്മിക വിപ്ലവത്തിന്റെ പ്രൗഢമായ മുദ്രാവാക്യം മുഴക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരിക്കലും ലഹരിയുടെ അടിമയാകാൻ പറ്റൂല. നിങ്ങളെ മകൻ ഒരു എസ് എസ് എഫുകാരനാണെങ്കിലോ, നിങ്ങളുടെ ആങ്ങള ഒരു എസ് എസ് എഫുകാരനാണെങ്കിലോ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു എസ് എസ് എഫുകാരനാണെന്നുണ്ടെങ്കിലോ തന്റെ ഇടത്തോടെ നിങ്ങൾക്ക് പറയാം, എന്റെ പ്രിയപ്പെട്ട എസ് എസ് എഫുകാരനായ മകൻ, എന്റെ പ്രിയപ്പെട്ട എസ് എസ് എഫുകാരനായ സഹോദരൻ, അവരൊരിക്കലും ലഹരി ഉപയോഗിക്കൂല. കാരണം കാരണം അവൻ നിലനിൽക്കുന്ന പ്രസ്ഥാനം, അവൻ അതിനെതിരെ പ്രതിജ്ഞയെടുപ്പിച്ച പ്രസ്ഥാനമാണ്. നിങ്ങൾക്കറിയില്ലേ, കഴിയ ഏകദേശം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ സായം സന്ധ്യയിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ സുബ്ഹാനല്ലാഹ് മദ്യവിരുദ്ധ പ്രക്ഷോഭം നടത്തിയിട്ട് പതിനാലോളം ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ എസ് എസ് എഫിന്റെ ധർമ്മസഖാക്കളുടെ ധാർമ്മിക വീര്യമുണർന്നപ്പോ കേരളക്കരയിൽ ഇത്രയധികം ഇസങ്ങളുണ്ടായിട്ടോ, ഇത്രയധികം പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടോ, ഇത്രയധികം സംഘടനകൾ ഉണ്ടായിട്ടോ ഇന്നുവരെ ഒരൊറ്റ സംഘടനക്കും ചെയ്യാൻ കഴിയാത്ത വിധം ആ പരിശുദ്ധമായ ആ എസ് എസ് എഫിന്റെ ഹരിത തവള നീലിമ ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചു പരിശുദ്ധമായ സംഘടനയുടെ മുദ്രാവാക്യം മുഴക്കിയിട്ട് ഇവിടെ മദ്യം അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിലെ നാലോളം ഔട്ട്ലെറ്റുകൾ കൂട്ടിക്കാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ നാലു പതിറ്റാണ്ടിന്റെ പ്രവർത്തനങ്ങൾ ഓരോന്നെടുത്തു നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, ഒരുപാട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടോ? പിന്നെ പോരായ്മകളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, അതുപോലെ കുറവുകളുണ്ടാകാം. ഇതെല്ലാം മനുഷ്യ സഹജമാണ്. ആ കുറവുകളുടെ കൂടെ നിന്ന് പരിഹരിപ്പിച്ചുകൊണ്ട് ഈ സംഘടന നമ്മുടെ നാട്ടിൽ വളരണം. ഈ സംഘടനയുടെ പിന്നിൽ അണിനിരുന്നാൽ ഏറ്റവും വലിയ ഉപകാരമെന്താ? ചെറുപ്പക്കാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ കരളിന്റെ കഷ്ണങ്ങളായ കൊടുങ്ങല്ലൂർ ഡിവിഷനിലെ എസ് എസ് എഫിന്റെ പ്രവർത്തകരെ, ആത്മാർത്ഥതയോടുകൂടെ നിങ്ങളോടൊരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കട്ടെ. ദിനേന എത്രയോ മരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇന്നലെ കൊല്ലം ജില്ലയിലെ പരവൂരില് സുബ്ഹാനല്ലാഹ് നൂറുകണക്കിന് ജനങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. അള്ളാഹു നമ്മളെ അപകട ദുർഘട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നീ ഒരു എസ് എസ് എഫുകാരനാണോ? ഉറപ്പിച്ചോ മോനെ, നീ ലോകത്തു നിന്ന് യാത്ര പറയുമ്പോൾ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനേക്കാളും മറ്റേത് സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനേക്കാളും അഭിമാനത്തോടെ നിനക്ക് പറയാൻ കഴിയും, ഞാനൊരു എസ് എസ് എഫുകാരനായതിന്റെ പേരിൽ എന്റെ ദുനിയാവിൽ ഒരുപാട് ആളുകൾ എന്നെ എതിർത്തിട്ടുണ്ട്. എന്റെ ദുനിയാവിന്റെ ജീവിതത്തില് ഞാൻ എസ് എസ് എഫുകാരനായതിന്റെ പേരില് ന്യൂ ജനറേഷൻ ട്രെൻഡ് ശരീരത്തിൽ വാരി പുണർന്ന ചെറുപ്പക്കാർ എന്നെ ഒരു പിന്തിരിപ്പനായി കണ്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഞാനത് സഹിച്ചോളാം. പക്ഷേ ഞാൻ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞാൽ എന്റെ ഖബറിങ്കൽ വന്നു എനിക്ക് വേണ്ടി യാസീൻ ഓതുന്ന, എനിക്ക് വേണ്ടി നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന, എന്റെ വീടിനെ ജനസാഗരമാക്കി മാറ്റാൻ കഴിവുള്ള ഒട്ടനവധി പ്രവർത്തകർ എന്റെ കുടുംബത്തിലുണ്ട്, എന്റെ സംഘ കുടുംബത്തിലുണ്ട്. അഭിമാനത്തോടെ പറയാൻ പറ്റും കേട്ടോ, ഞാനൊരു എസ് എസ് എഫുകാരനെന്ന നിലക്കോ സന്തോഷത്തോടെ അതിലേറെ ആവേശത്തോടെ എന്റെ കാരണവന്മാരോട് പറയട്ടെ, കേരളത്തിൽ ഒരേ ഒരു സംഘടന മാത്രമാണ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണമെന്ന് നിർബന്ധപൂർവ്വം സർക്കുലർ മുഖേന നിർദ്ദേശം കൊടുത്ത ഒരു വിദ്യാർത്ഥി സംഘടന കേരളത്തിലുണ്ടെങ്കിൽ ഹരിതധവള നീലിമ ത്രിവർണ്ണ പതാകയുടെ പിന്നിൽ അണിനിരന്നു മഹാനായ സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഉസ്താദ് അവറുകളുടെ വാക്കിൽ നിന്ന് വീഴുന്ന, നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾക്ക് കാതോർത്തുകൊണ്ട് കേരളത്തിന്റെ തെരുവോരങ്ങളെ അധാർമികതയുടെ കോട്ടകൊത്തളങ്ങൾ മലീമസമാക്കിയപ്പോ അതിനെതിരെ സംഘശക്തിയോടെ പൊരുതി മുന്നോട്ട് ഗമിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് എസ് എസ് എഫ് മാത്രമാണ്. കഴിഞ്ഞില്ല. എടോ, വെള്ളിയാഴ്ച നീ നിന്റെ മഹല്ലിലുണ്ടെങ്കിലോ നീ നിന്റെ പള്ളിയിലുണ്ടെങ്കിലോ മരിച്ചുപോയ നിന്റെ ഉപ്പയ്ക്ക് വേണ്ടി, മരിച്ചുപോയ നിന്റെ ഉമ്മയ്ക്ക് വേണ്ടി അവരുടെ ഖബറിങ്ങനെ പോയി ദുആ ചെയ്യണമെന്ന് സർക്കുലർ മുഖേന നിർദ്ദേശം കൊടുക്കുന്നൊരു സംഘടന കേരള ചരിത്രത്തിലുണ്ടെങ്കിൽ അത് എസ് എസ് എഫ് മാത്രമാണ്. കഴിഞ്ഞില്ല. ഏതൊരു മീറ്റിംഗ് കൂടിയാലും ഏതൊരു പരിപാടി കൂടിയാലും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ സംഘടനാ പ്രവർത്തകർ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ സംഘടനാ നേതാക്കൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു പിരിയുന്ന ദുആ ചെയ്തു പിരിയുന്ന ഒരു സംഘടന എസ് എസ് എഫ് മാത്രമാണ്. ഇത് ചന്ദ്രാപിന്നി സെക്ടറിൽപ്പെട്ട ഒരു യൂണിറ്റ് അല്ലേ? എന്റെ സംഘടനാ പ്രവർത്തകരുടെ ഹൃദയത്തെ വേദനിപ്പിച്ചുകൊണ്ട് ഈ അടുത്ത സമയത്ത് നമ്മുടെ മുന്നിൽ ഒരു ദുരന്തം നടന്നില്ലേ? എന്റെ ക്ലാസ്സിലിരുന്നു പഠിച്ച എന്റെ പ്രിയപ്പെട്ട കുട്ടി ഹാസിൽ എന്ന് പറയുന്ന പൊന്നുമോൻ ചന്ദ്രാപിന്നി ചിറക്കൽ യൂണിറ്റിലെ യൂണിറ്റ് ട്രഷറർ മാത്രമായിരുന്ന ഹാസിൽ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടി, സുബ്ഹാനല്ലാഹ്, മാസങ്ങൾക്ക് മുമ്പ് വാടാനപ്പള്ളിയിലെ തൃത്തല്ലൂരിനടുത്ത് ഒരു ആക്സിഡന്റിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരന്റെ മരണാനന്തര ചടങ്ങുകളിൽ ഒരു പരിധി വരെ പങ്കെടുത്ത ആളാണു ഞാൻ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്റെ സംഘടനാ പ്രവർത്തകനായി എന്റെ കൂടെ എസ് എസ് എഫിന്റെ മുദ്രാവാക്യം വിളിച്ച, അതിനേക്കാളുപരിയായി എന്റെ ക്ലാസ്സിൽ നിന്ന് പഠിക്കാനിരുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടിയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി എന്റെ കൂട്ടുകാരനെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയെന്നറിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, അതിനു മുമ്പ് എന്റെ കൂട്ടുകാരന്റെ മയ്യത്തേറ്റ് വാങ്ങുന്നതിന് വേണ്ടി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോ ആ ഹോസ്പിറ്റലിൽ വെച്ചോ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാസിൽ എന്ന് പറയുന്ന കൂട്ടുകാരൻ, ആ കൂട്ടുകാരന്റെ മയ്യത്ത് കണ്ടപ്പോ കരഞ്ഞുപോയി. ആക്സിഡന്റിലാണ് മരണപ്പെട്ടതെങ്കിലും തെളിഞ്ഞ മുഖത്തോടുകൂടെ എന്റെ കൂട്ടുകാരൻ കിടക്കുമ്പോൾ അവിടെ നിന്ന് ആ മയ്യത്തേറ്റുവാങ്ങിയത് ആരാണ് നിങ്ങൾക്കറിയുമോ? ആ കുടുംബത്തിൽപ്പെട്ട ഒന്നോ രണ്ടോ ആളുകൾക്ക് പുറമെ ആ പരിസര ആശുപത്രിയുടെ പരിസരവും ആ പ്രദേശവും നിറഞ്ഞു കവിഞ്ഞ എസ് എസ് എഫിന്റെ പ്രവർത്തകരാണ്. അവിടെ നിന്ന് മുളങ്കുന്നത്തുകാവ് ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. അവിടെ പോസ്റ്റ്മോർട്ടം കഴിയുന്നത് വരെ കാത്തുനിന്നതും ഈ സംഘടനാ പ്രവർത്തകരാണ്.
അവിടെ നിന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മയ്യത്ത് ഏറ്റുവാങ്ങുമ്പോ നിറകണ്ണുകളോടെ വിറക്കുന്ന കരങ്ങളോടെ ആ മയ്യത്തുമായി തൊട്ടടുത്തുള്ള സൗകര്യം ചെയ്ത സ്ഥലത്ത് പോയി അവിടെ നിന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരന് മയ്യത്ത് കുളിപ്പിച്ചതും ഈ സംഘടനാ അനുഭാവികൾ തന്നെയാണ്. അവിടെ നിന്ന് സൂറത്തുൽ യാസീനോദി ദുആ ചെയ്തു ആംബുലൻസിലേക്ക് മയ്യത്ത് വെച്ചിട്ട് എന്റെ ഹാസിലിന്റെ മയ്യത്ത് വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങളിങ്ങനെ ദിക്റുകൾ ചൊല്ലിയിട്ട് ആ മയ്യത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരുപാട് ദൂരം പിന്നിട്ട് കൊപ്രക്കളം കഴിഞ്ഞു. ആ ചിറക്കലിലേക്ക് എത്തുന്നതിന് മുമ്പേ സുബ്ഹാനല്ലാഹ്, സന്തോഷം കൊണ്ട് ഞങ്ങളെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒരു രാജാവിനെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെ, ഒരു മന്ത്രിയെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെ റോഡിന്റെ ഇരുവശവും എസ് എസ് എഫിന്റെ പ്രവർത്തകരോ തൊപ്പി ധരിച്ച സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകര് യാസീനിന്റെ അകമ്പടിയോടെ, ഇഖ്ലാസിന്റെ അകമ്പടിയോടെ, ദിക്റിന്റെ അകമ്പടിയോടെ ഞങ്ങളെ കൂട്ടുകാരനെ വീട്ടിലേക്ക് കിടത്തുമ്പോൾ വല്ലാതെ സന്തോഷിച്ചു പോയെങ്കിലും സുബ്ഹാനല്ലാഹ്, മരിക്കുകയാണെങ്കിൽ ഒരു എസ് എസ് എഫുകാരനായി, അല്ലെങ്കിൽ ഒരു എസ് വൈ എസുകാരനായി, അല്ലെങ്കിൽ ഒരു കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് വളരെ വാർദ്ധക്യമെത്തിയാലും കേരള മുസ്ലിം ജമാഅത്തിൽ അണിനിരന്ന് മരിക്കാൻ കഴിയണം. അള്ളാഹ് നമുക്ക് തൗഫീഖ് തരട്ടെ.